അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടേണ്ടത് എവിടെയാണ്? നെഞ്ചിലാണെന്ന് വാദപ്രതിവാദം നടത്തിയ ആൾക്കാരാണ് ആര്? മുജാഹിദുകൾ.
ധാരാളം സമ്പത്തും അധ്വാനവും ഒക്കെ ചെലവഴിച്ച് സമൂഹത്തെ പഠിപ്പിച്ചു, കൈ നെഞ്ചിന്റെ മുകളിലാണ് കെട്ടേണ്ടത് എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം മൗലവി ഇങ്ങനെ പറയാനുള്ള കാരണം ഇപ്പം മുജാഹിദ് പ്രസ്ഥാനം ആ ആശയം തിരുത്തി. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് തിരുത്തിയത്. ഒന്ന്, ഒരറബി പണ്ഡിതൻ കൃത്യമായി ആ വിഷയം പറഞ്ഞു കൊടുത്തു. നമ്മൾ എത്രയോ കാലമായി ആ വിഷയങ്ങൾ ധാരാളമായിട്ട് പറയാൻ തുടങ്ങിയിട്ട് അദ്ദേഹം പറയുന്ന വാക്കുകളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
وأما وضع اليدين على الصدر فمكروه لا شك فيه، فالسنة أن يكون دون الصدر، وأكمل السنة أن يكون تحت السرة.
കൃത്യമാണ്. നെഞ്ചിൽ കൈകെട്ടുന്ന ആ ട്രാൻസ്ഫോമർ കെട്ട് അപായ സൂചന, അതൊഴിവാക്കേണ്ടതാണ്, അത് മക്രൂഹാണ്. സുന്നത്തെന്താണ്? അത് നെഞ്ചിൻ്റെ താഴെ കെട്ടലാണ് എന്ന് കൃത്യമായി പറഞ്ഞു കൊടുത്തു. തള്ളാൻ പറ്റാത്ത ഒരാളായതുകൊണ്ട് ഒരു മൗലവി അതിനെ ന്യായീകരിക്കുന്നത് കണ്ടോക്കൂ നിങ്ങൾ.
വകുല്ലു ദാലിക വാസിഉൻ ഇൻദഹും. ഈ ഒരു വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ വിശാലമായ കാഴ്ചപ്പാടാണ് ഉള്ളത്.
അംറുൻ വാസിഉൻ, കൈ എവിടെയും കെട്ടാം, അതൊന്നും ഒരു കുഴപ്പമില്ലാന്ന്. ഈ ഒരു വിഷയത്തിനായിരുന്നോ നിങ്ങൾ ഇപ്പോഴും ഇതറിയാത്ത എത്രയോ സാധാരണക്കാർ നിങ്ങളുടെ പ്രസംഗങ്ങളും മറ്റും കേട്ടിട്ട് നെഞ്ചിൻ്റെ മുകളിൽ കൊണ്ടുപോയി കൈകെട്ടുന്ന കുറേ ആളുകൾ. ഇത് കേരളത്തിൽ മാത്രം കാണുന്നൊരു വസ്തുതയാണ്. സൗദിയിൽ നിന്നോ അല്ലെങ്കിൽ GCCയിൽ നിന്ന് എവിടെ നിന്നൊരാൾ കഴിഞ്ഞ ദിവസം ഹറമിലെ ഇമാമ് വന്നിട്ട് ഇമാമത്ത് നിന്നു, അവരെ പഠിപ്പിച്ചു കൈ എവിടെയാണ് കെട്ടേണ്ടത് എന്ന്. അദ്ദേഹം കൃത്യമായി കെട്ടുന്നത് നോക്കൂ,
الله أكبر.
എത്ര കൃത്യമാണത്. നാല് മദ്ഹബിൻ്റെ ഇമാമുമാർ, ആ അയിമത്തിന് കീഴിൽ നൂറുകണക്കിന് വലിയ വലിയ മല പോലെയുള്ള പണ്ഡിതന്മാർ, അവരൊക്കെ കഴിഞ്ഞുപോയി. ഒരാൾ പോലും നെഞ്ചിൻ്റെ മുകളിൽ കൈകെട്ടണമെന്ന് പറഞ്ഞിട്ടില്ല. ഐ അസ്ഫലിഹി, നെഞ്ചിൻ്റെ താഴേക്ക് വെക്കണം. അത് സുന്നത്തും മിൻ സുനനി സ്വലാത്തി, അത് നിസ്കാരത്തിൻ്റെ സുന്നത്തുകളിൽപ്പെട്ട സുന്നത്താണ്. അസാബിത്തത്തി അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് സ്ഥിരപ്പെട്ട് വന്ന നിസ്കാരത്തിൻ്റെ സുന്നത്തുകളിൽപ്പെട്ട സുന്നത്താണ് കയ്യ് നെഞ്ചിൻ്റെ താഴെ വെക്കുക എന്നത്. ഇതാണ് എല്ലാ മദ്ഹബിലുമുള്ളത്. ഷാഫി മദ്ഹബ് പറഞ്ഞു നെഞ്ചിൻ്റെ താഴെയും പൊക്കിളിൻ്റെ മീതയുമായിട്ട് വെക്കണം. ഹംബലികളും ഹനഫികളും പറഞ്ഞു പൊക്കിളിൻ്റെ താഴേക്ക് ഇങ്ങോട്ട് വെക്കണം. മാലിക്കികൾ അവരുടെ പ്രധാനപ്പെട്ട അഭിപ്രായം കെട്ടേണ്ടതില്ല എന്നാണ്. ഇനി കെട്ടുകയാണെങ്കിൽ എവിടെയാണ് കെട്ടേണ്ടത്? നെഞ്ചിൻ്റെയും പൊക്കിളിൻ്റെയും ഇടയിലാണ് വെക്കേണ്ടത്. ഒരാളും നെഞ്ചിൻ്റെ മുകളിൽ കെട്ടണമെന്ന് പറഞ്ഞിട്ടില്ല. ഷറഹുൽ മുഅദ്ദബിൽ നവവി ഇമാം കൃത്യമായി പറഞ്ഞു, അന്ന മദ്ഹബന, നമ്മുടെ മദ്ഹബ്, അന്നൽ മുസ്തഹബ, സുന്നത്ത്, ജഅലുഹുമാ, അവ രണ്ടിനെ, ഈ രണ്ട് കൈകളെയും ആക്കലാണ്. തഹ്ത സ്വദ്രിഹി വ ഫൗക സുറത്തിഹി, നെഞ്ചിന്റെ താഴെയും പുക്കളിന്റെ മേലെയുമായിട്ട് വെക്കുക എന്നതാണ്. ഫത്ഹുൽ മുഈനിൽ അത് കൃത്യമായിട്ട് പറഞ്ഞു. എന്തിനാണ് അവിടെ തന്നെ കൈ വെക്കണത് എന്നതിന് കാരണവും അവിടെ തന്നെ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം, എവിടെയില്ലാത്ത ഒരാചാരം കുറേ കാലങ്ങളായി സമൂഹത്തെ പഠിപ്പിച്ച് അങ്ങനെ പള്ളികളിലൊക്കെ വരുമ്പോൾ ആളുകളെല്ലാം ഓർഡറായി കൈകെട്ടിയിരുന്നതിനെ വരിയുടച്ച മൂരികളെപ്പോലെ ചിലർ നെഞ്ചിന്റെ മുകളിൽ കൊണ്ടുപോയി കെട്ടാൻ തുടങ്ങി. ഇവരെ തിരുത്തി, ഇവരെ അതിന് ന്യായീകരണം പറഞ്ഞു, അത് അതിൽ എന്തും ചെയ്യാ എന്ന് പറഞ്ഞ് ഇപ്പം കൈ കഴുകിപ്പോയി. പക്ഷേ ഇതിപ്പോഴും അറിയാത്ത കുറേ സാധാരണക്കാരായ പുത്തൻ വിശ്വാസം ഉൾക്കൊണ്ട ആളുകൾ അവരിന്നും പള്ളിയിൽ വന്നിട്ട് കൈകെട്ടുന്നത് എങ്ങനെയാണ്? നെഞ്ചിന്റെ മുകളിലാണ്. തിരുത്തിയതൊന്നും അവരറിയുന്നില്ല. ഇങ്ങനെ എത്ര എത്ര കാര്യങ്ങളാണ് കുറേ കാലം സ്റ്റേജ് കെട്ടി വാദിക്കുകയും പിന്നീട് അത് തിരുത്തുകയും ചെയ്യുന്നു. അപ്പം നേരത്തെ ചെയ്തതൊക്കെ ബാത്തിലായി പോകുന്നു. അതുകൊണ്ട് ഈ പിഴച്ച ആശയത്തിൽ നിന്ന് നമ്മളൊക്കെ നേരത്തെ രക്ഷപ്പെട്ടാൽ അത്രയും നമ്മുടെ ജീവിതം സുരക്ഷിതമായി എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.